നല്ല ചെസ്റ്റ് പീസ് ഫ്രൈ ചെയ്തതാണേ.
ചേച്ചി കുറച്ച് എനിക്കിങ്ങ
നിങ്ങൾക്ക് നല്ല ചൂട് നെയ്ച്ചോറും ബീഫും വേണോ?
അതോ നല്ല ഇലയിൽ ഊണ് വേണം.
ഇനി അതല്ല പെരിപ്പെരി മന്തിയാണോ വേണ്ടത്? എങ്കിൽ നേരെ നമ്മുടെ കായംകുളം രണ്ടാംകുറ്റിയിലുള്ള ഷാൻ ഹോട്ടലിലേക്ക് പോരെ.
ரோஜா மலர் கூட்டம் பஞ்சாரத்தேன்.
നല്ല കിടിലൻ നെയ്ച്ചോറും കൂടെ അടിപൊളി ബീഫ് റോസ്റ്റും ദാലും സാലഡും അച്ചാറും പപ്പടവും ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കണം. സൂപ്പർ ടേസ്റ്റ് ആണ്. എങ്ങനെയുണ്ടാ?
ഉം, കൊള്ളാം.
ഇനി ഇലയിലൂണെന്ന് പറഞ്ഞാൽ ഇലയിൽ സദ്യ എന്ന് തന്നെ പറയാം.
ഇത് ഫുള്ള് കറികളാ കേട്ടോ. ഇതെല്ലാം കഴിച്ചു തീർക്കണമെന്ന് ആലോചിക്കുമ്പോഴാ.
ഒരു സദ്യക്ക് വേണ്ട എ ടു ഇസഡ് കാര്യങ്ങളുണ്ട്, വിത്ത് പായസം, പഴം. ഇത് എല്ലാ ദിവസവും ഇവിടെ അവൈലബിൾ ആണ്. ഉച്ചയ്ക്ക് ഊണിന്റെ പൈസയ്ക്ക് ഒരു വിഭവസമൃദ്ധമായ സദ്യ തന്നെ കഴിക്കാം നിങ്ങൾക്ക്. കൂട്ടുകറികൾക്കെല്ലാം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്.
ഇത് പായസം കൊള്ളാം കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്ക്.
നോക്കട്ടെ. ഇവരുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്, അതും ചെസ്റ്റ് പീസ്. നല്ല കിടിലൻ മസാലയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഫ്രൈഡ് ചില്ലി ഫ്ലേക്സ് ഒക്കെ വന്ന അടിപൊളി.
ശരിയും കൊള്ളാം. മസ്റ്റ് ട്രൈ ആയിട്ടാണ്.
ഇതൊന്നും വേണ്ടാത്തവർക്ക് നല്ല സൂപ്പർ പെരിപ്പെരി അൽഫാം മന്തി. നല്ല സ്പൈസി അൽഫാമിലെ പീസും മയണൈസും പിന്നെ ഫ്ലേവർഫുൾ റൈസും ഒക്കെ കൂടി ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് കഴിച്ചു നോക്കണം. എരിവിനെ കോംപ്രമൈസ് ചെയ്യാനായി കിടിലൻ മൊയ്ത്തോ. ഇതുകൂടാതെ ഒരുപാട് imported drinks, dates, chocolates, nuts ഒക്കെ ഉണ്ട്. ഞാൻ മിക്കപ്പോഴും ഇവിടുന്ന് ഫുഡ് കഴിക്കാറുള്ളത്. ഈ ഇലയിലൂണാണെങ്കിലും മന്തി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ. അപ്പൊ കായംകുളം കെ പി റോഡ് വഴി പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഷാൻ ഹോട്ടൽ ഒരിക്കലും മിസ് ചെയ്യരുത്. മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ്.